രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കർദിനാൾ തിരുസംഘത്തിൽ വെച്ച് വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട് സ്ഥാനമേറ്റ കർദിനാൾ ലെയോ പതിനാലാമൻ എന്ന് നാമം സ്വീകരിച്ച കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റിനോടുള്ള ബഹുമാനാർത്ഥം ഫിലിപ്പോസ്റ്റ് എന്നറിയപ്പെടുന്ന ഫിലിപ്പീൻസ് പോസ്റ്റൽ കോർപ്പറേഷൻ പാപ്പയോടുള്ള ആദരസൂചകമായി സ്റ്റാമ്പ് പുറത്തിറക്കി. ലെയോ പതിനാലാമൻ പാപ്പയുടെ MARPAPPA പദവിയുടെ നൂറാം ദിനമായ ഓഗസ്റ്റ് പതിനാറിന് അനാച്ഛാദനം ചെയ്ത സ്റ്റാമ്പിന് വലിയ സ്വീകാര്യതയാണ് ഫിലിപ്പൈൻസിലെങ്ങും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലെയോ പാപ്പയുടെ ഛായാചിത്രങ്ങളും പേപ്പൽ ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്റ്റാമ്പിൽ കാരുണ്യം, ഐക്യം മുതലായ പുണ്യങ്ങൾക്കുള്ള പാപ്പയുടെ ആഹ്വാനത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. സ്റ്റാമ്പിന്റെ അനാച്ഛാദന ദിനമായ ഓഗസ്റ്റ് പതിനാറിന് ഏകദേശം പതിനായിരത്തോളം കോപ്പികളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഓരോന്നിനും ഫിലിപ്പൈൻ കറൻസിയായ പതിനേഴ് ഫിലിപ്പിനോ പെസോയാണ് വില. അതായത് ഇന്ത്യൻ കറൻസി ഇരുപത്തിയഞ്ച് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയാണ് മൂല്യം വരുന്നത്. മനിലായിലെ സെൻട്രൽ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് ഷോപ്പിൽ പാപ്പായുടെ ചിത്രമുള്ള കവറുകളും പൊതുജനത്തിന് ലഭ്യമാകുന്ന വിധത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ യഥാർത്ഥ പൈതൃകം കാത്തുസൂക്ഷിക്കുക എന്ന ദൗത്യമാണ് സ്റ്റാമ്പ് പ്രകാശനത്തിലൂടെ നടത്തപ്പെടുന്നതെന്ന് ഫിലിപ്പീൻസ് പോസ്റ്റൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ, ബെനഡിക്ട് പതിനാറാമൻ പാപ്പ, ഫ്രാൻസിസ് പാപ്പ എന്നിവരുടെ അനുസ്മരണാർത്ഥം പുറത്തിറക്കിയ മുൻകാല പേപ്പൽ സ്റ്റാമ്പുകൾ ദേശീയ അന്തർദേശീയ ശേഖരങ്ങളിൽ അമൂല്യമായി ഇന്നും ഫിലിപ്പീൻസിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു ക്രൈസ്തവ രാജ്യമായ ഇവിടം ജനസംഖ്യയുടെ എൺപത് ശതമാനത്തോളം കത്തോലിക്ക വിശ്വാസികളുള്ള ഏക ഏഷ്യൻ രാജ്യവുമാണ് Philippines. International desk, Shekinah news.